ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ അനന്തപുരി. നയന ഗർഭിണിയായ പിന്നെ ദേവയാനി നയനയെ തറയിലും താഴെയല്ല വെക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിയാൻ പോലും സമ്മതിക്കാതെ നയനയുടെ കാര്യങ്ങളെല്ലാം തന്നെ ദേവയാനി തന്നെയാണ് നോക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ അഭിക്കും ജലജയ്ക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും നയനയുടെ കുഞ്ഞിനെ ഒന്ന് ഇല്ലാതാക്കണമെന്ന് അവർ രണ്ടുപേരും മനസ്സിലാലോചിക്കുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഉള്ള വഴികൾ അന്വേഷിച്ച് അഭി അനാമികയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയും അഭിയും എല്ലാവരും കൂടെ കൂടി നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്ലാൻ ഇടുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പം അഭി അനാമികയോട് സംസാരിക്കുന്നത് ആദർശ് നയനയും കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ആദർശ് അഭിയുടെ അരികെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അവനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത ഓരോ പരിപാടി നീ കാണിച്ചു വെക്കുന്നത് നിനക്ക് നല്ലതിനല്ല. ഞങ്ങളുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ജീവനോടെ വിടില്ല. പിന്നെ നീ കൂടുതൽ കളിച്ചാൽ നിന്റെ മകളാണ് ചന്തുമോൾ എന്നുള്ള കാര്യം നവ്യയും അറിയും. നിനക്കറിയാവല്ലോ, DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന്, ഞങ്ങളുടെ ഈ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നീ ഈ അനന്തപുരിയിലുണ്ടാവില്ല. അനന്തപുരിയിൽ മാത്രമല്ല ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. അത് നീ ഓർത്തോണം എന്നിങ്ങനെ ആദർശം നയനയും കൂടി അഭിക്ക് വാണിംഗ് കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അങ്ങനൊന്നും ഒരിക്കലും ചെയ്യില്ല. ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ആരോടും പറയരുത്, പ്രത്യേകിച്ച് നവ്യയോട് നിങ്ങൾ പറയരുത്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അഭി നിനക്കറിയാലോ നവ്യേച്ചി ഇതറിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താന്ന്? പല പ്രാവശ്യം ഞാൻ തന്നെ നവ്യേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ചേച്ചി പറഞ്ഞത് നിന്നെ കൊന്നിട്ട് ജയിലിൽ പോവും അന്തസ്സായിട്ടെന്നാ. എന്നെപ്പോലെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കേൾക്കാനുള്ള ഇതൊന്നും ചേച്ചിക്കില്ല. അതുകൊണ്ട് എടുത്തടിച്ച പോലെ നിന്നെ എന്ത് ചെയ്യാനും ചേച്ചി മടിക്കില്ല. അത് നീ ഓർത്തോ. ഇല്ല ഏട്ടത്തി, ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യില്ല എന്നൊക്കെ അഭി പറയുന്നുണ്ടെങ്കിലും അഭിയുടെ മനസ്സ് മുഴുവൻ എങ്ങനെയും നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് തന്നെയാണ്. അതിനുവേണ്ടിയാണ് അനാമികയുമായിട്ട് കൂട്ടുപിടിച്ചിരിക്കുന്നത്. അങ്ങനെ അഭി അനാമികയെ നേരിട്ട് കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ അനാമികയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദു അതിലേ വരുന്നത്. അഭിയെ കാണുന്നതും നന്ദു വണ്ടി നിർത്തുന്നുണ്ട്. അഭിയുടെ അരികിലേക്ക് ചെന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ആഹാ, ഇപ്പോഴും ഈ കാണലും ഒക്കെ ഉണ്ടല്ലേ? അനന്തപുരിയുടെ അടിത്തറ ഇളക്കാൻ ശ്രമിച്ചവളാ ഇവള്. ഇപ്പോഴും ഇവളുമായിട്ട് നീ കോണ്ടാക്ട് ഉണ്ടല്ലേ അഭി? എന്താ അഭിയേട്ടാ ഇതൊക്കെ? അനന്തപുരിക്കാരെയെല്ലാം ഒറ്റ കൊടുക്കാനുള്ള തീരുമാനമാണോ അഭിയേട്ടൻ്റെത് എന്നൊക്കെ നന്ദു ദേഷ്യത്തോടു കൂടി അഭിയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അഭി പറയുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്ക്, നിനക്കെന്താ ഇവിടെ കാര്യം?
അഥവാ ഞാൻ ഒറ്റ കൊടുക്കാനാണെങ്കിൽ പോലും നിനക്കെന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അഭി, കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇതിനു മുമ്പ് നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെയൊക്കെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്തിന് ഈ അനാമിക ആ കേസ് കൊടുക്കാനും അതുപോലെ മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് ഇല്ലാക്കഥ അനന്തപുരിയെപ്പറ്റി പറഞ്ഞൊപ്പിക്കാനും ഒക്കെ കാരണം അഭിയേട്ടനാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. എന്തിന് അനന്തപുരിയിലുള്ള മുത്തശ്ശനെയും മുത്തശ്ശിയും വരെ കോടതി കയറ്റാൻ നീയാണ് അനാമികയോട് പറഞ്ഞു കൊടുത്തതെന്നുള്ള കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. നവീൻ വക്കീല് നിന്റെ കോൾ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നിരുന്നു. ഓഹോ, അതിനുള്ള തെളിവൊക്കെ നിന്റെ കയ്യിലുണ്ടോ? അങ്ങനെ തെളിവും വെച്ചോണ്ട് നീ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട കാര്യം നിനക്കില്ല. ഇനിയും ഞാൻ അനാമികയെ കാണുകയും സംസാരിക്കുകയും പല കാര്യങ്ങൾ തീരുമാനിക്കുകയും ഒക്കെ ചെയ്യും. നിനക്കെന്താ കാര്യം എന്നൊക്കെ അഭി ദേഷ്യത്തോടു കൂടി തന്നെ നന്ദുവിനോട് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ട് നിന്ന് അനാമിക പറയുന്നുണ്ട് നന്ദുവിനോട്, നിന്റെ ചേച്ചി ഇപ്പോൾ ഗർഭിണിയായിട്ടിരിക്കുമല്ലേ, നീ ഇപ്പൊ തൽക്കാലം അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി അവളെ ശുശ്രൂഷിച്ചങ്ങ് നടക്ക്, അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറാൻ വരണ്ട എന്നിങ്ങനെ അനാമിക പറയുകയാണ്. ഇപ്പൊ തന്നെ അനന്തപുരിയിലുള്ളവരൊക്കെ തന്നെ അവളെ തലക്കേറ്റി വെച്ച് ആടുമായിരിക്കും. ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും. നീ അവരുടെ കൂട്ടത്തിൽ പോയി നീ അതിൻ്റെ ബാക്കി നോക്കാം, അല്ലാതെ എന്നെ ഭരിക്കാനായിട്ട് നീ ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട. അനാമിക ഇങ്ങനെ പറയുന്നതോടെ കേൾക്കുമ്പോൾ നന്ദു പറയുകയാണ്, ഓഹോ, അപ്പൊ രണ്ടുകൂടെ ഒന്നിച്ചു കൂടിയതിൻ്റെ ഉദ്ദേശം അതാണല്ലേ. പണ്ട് നീ നവ്യേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് പാലിൽ വിഷം കലർത്തി കൊടുത്തു. അതുപോലെങ്ങാനും നയനേച്ചിയുടെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ നിങ്ങൾ രണ്ടിനെ വെറുതെ വിടുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു തിരിച്ച് വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് നന്ദു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും രണ്ടും കൂടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത് നയനേച്ചിയെയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരിക്കണം. ഒരു കാരണവശാലും രണ്ടുപേരെ വെറുതെ വിടാൻ പാടില്ല. ഇനി ഇവരുടെ പേരിൽ എൻ്റെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാകണം എന്നൊക്കെ ഇങ്ങനെ നന്ദു മനസ്സിലാലോചിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം തന്നെ നന്ദു വിളിച്ച് നയനോട് പറയുന്നുണ്ട്, ചേച്ചി, ആ അഭിയും അനാമികയും കൂടെ ഒന്നിച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട്. നവ്യേച്ചിനെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അന്ന് അവളും അനാമികയും ആ അനാമികയുടെ അമ്മയും കൂടെ കൂടി പാലിൽ വിഷം കലർത്തിയതൊക്കെ ചേച്ചിക്കറിയാലോ. അതുകൊണ്ട് ഇപ്പോഴാണ് ആ അഭിയും അവളുടെ കൂടെ കൂടിയിരിക്കുക. അവര് എന്തെങ്കിലും തരാനോ ഒക്കെ നോക്കും. അതുകൊണ്ട് ആഹാരം കഴിക്കുമ്പോഴും ഒക്കെ ചേച്ചിക്ക് ഒരുപാട് ശ്രദ്ധ വേണം. ഒരു കാരണവശാലും വിശ്വാസമില്ലാത്ത ഒരു ഭക്ഷണവും ചേച്ചി കഴിക്കരുത്. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കറിയാമോളെ, ഒരു കാരണവശാലും ഞാൻ അതേപോലുള്ള ആഹാരങ്ങളൊന്നും കഴിക്കില്ല. എനിക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കുന്നുള്ളൂ. അതാവുമ്പോൾ എനിക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. രാവിലെ ഞാനും ആദർശേട്ടനും കൂടെ അഭിക്ക് നല്ലൊരു വാണിങ് കൊടുത്തതാണ്. എന്നിട്ടും അവന് ആ അനാമികയെ പോയി കണ്ടു അല്ലേ? ഉറപ്പായിട്ടും നമ്മുടെ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിരിക്കും അവൻ പോയത്. മോള് കണ്ടത് നന്നായി എന്നിങ്ങനെ നയനയും പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ആ എന്തായാലും ചേച്ചിക്ക് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. ആഹാരം കഴിക്കുന്ന കാര്യത്തിലാണേലും നടക്കുമ്പോഴാണേലും വല്ലയിടത്തും തള്ളിയിടാൻ പോലും മടിക്കത്തില്ലാത്ത കൂട്ടങ്ങളാണ് അവർ എന്നൊക്കെ നന്ദു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ചേച്ചി, മിക്കവാറും അനന്തപുരിക്കാരെ മുത്തശ്ശനെയും മുത്തശ്ശിയും സഹിതം കോടതി കയറ്റാൻ കാരണം ഈ അഭിയേട്ടനായിരിക്കും. അല്ലെങ്കിൽ അനാമികയും ആ വേണുവിനെയൊക്കെ കൂടെ പോയി ഇളക്കി വിട്ടതും അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച മിക്കവാറും അഭിയേട്ടൻ തന്നെയാണ്. എനിക്കതിനിപ്പം നല്ല സംശയമുണ്ട് എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അത് ശരിയാ മോള്, അത് ഞങ്ങൾക്കും നേരത്തെ സംശയമുള്ള കാര്യം തന്നെയാണ്. അനാമികയെ ഇളക്കി വിട്ടതും മുത്തശ്ശനെ മുത്തശ്ശിയും സഹിതം കോടതി കയറ്റിയതും എല്ലാം അഭിയുടെ കളി തന്നെയാണ്. എന്തായാലും ഞങ്ങൾ ഇക്കാര്യത്തിൽ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട് മോളെ എന്നിങ്ങനെ നയനയും പറയുന്നുണ്ട്. അതേ ചേച്ചി, അന്ന് നവീനേട്ടൻ അനാമികയുടെ കോൾ ലിസ്റ്റൊക്കെ എടുത്ത കൂട്ടത്തിൽ അതിലേറ്റവും കൂടുതൽ കോള് പോയിരിക്കുന്നത് അഭിയേട്ടനാണ്. അപ്പം തന്നെ ഞങ്ങൾ ഉറപ്പിച്ചതാണ് അഭിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന്. അതുപോലെ ഇവർ തമ്മിൽ പരസ്പരം പലയിടത്തും വെച്ച് കണ്ടതായിട്ടുള്ള തെളിവുകളും ആ നവീനേട്ടൻ്റെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നന്ദു പറയുകയാണ്. എന്നൊക്കെ പറഞ്ഞാൽ നന്ദു കോൾ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നവീനാണെങ്കിൽ തന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ അനിയുടെ കേസിൽ തെളിവുകൾ ശേഖരിക്കാനെല്ലാം കൂടെ നിന്ന് നന്ദുവിനോട് വല്ലാത്തൊരിഷ്ടം തോന്നുകയാണ്. അങ്ങനെ നവീന അനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകാൻ കാരണം ആ അഭിയാണ്. അഭിയാണ് അനാമികയെ ഇളക്കി വിട്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. അഭിയും ആ അനാമികയും കൂടെ പരസ്പരം സംസാരിച്ച് പലയിടത്തും വെച്ച് കാണാറുമുണ്ട്. അങ്ങനെ ഒരു ഡീലിൻ്റെ പുറത്താണ് അനാമിക അനന്തപുരിയുള്ള എല്ലാവരെയും തന്നെ കോടതി കയറ്റിയത് എന്നൊക്കെ നവീൻ അനിയോട് പറയുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, അത് ശരിയാ, അല്ലേലും അഭി അതിനെല്ലാം കൂട്ടു നിൽക്കും. അവന് അനന്തപുരിയിലുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ അനിയും പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും നവീൻ്റെ മനസ്സിൽ നന്ദു ഇങ്ങനെ കിടക്കുകയാണ്. നവീനെ ഇത് അനിയോട് പറയണമെന്നുണ്ട്. എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, ഡാ അനി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് നേരിട്ട് കാണണമായിരുന്നു. അനി ചോദിക്കുന്നുണ്ട്, എന്താ നവീനെ, എന്താ കാര്യം, എന്തായാലും നീ എന്നോട് പറ. അപ്പം നവീൻ പറയുന്നുണ്ട്, അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം എന്നിങ്ങനെ പറഞ്ഞു. നവീൻ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നവീനും അനിയും തമ്മിൽ നേരിട്ട് കാണുന്നുണ്ട്. നവീനോട് അനി ചോദിക്കുന്നുണ്ട്, എന്താ നവീനെ പറ, എന്താ പ്രശ്നം, നിനക്ക് എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ അനിയോട് നവീൻ പറയുന്നുണ്ട്, അത് വേറൊന്നും അല്ലടാ, എന്താണെന്നറിയത്തില്ല, കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിലൊരു പെൺകുട്ടി കയറി കൂടിയ ലക്ഷണമുണ്ട്.
ആഹാ, പെൺകുട്ടിയോ? എന്നാ പറയടാ, ആരാ? നിനക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്നിങ്ങനെ അനി സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അതുപോലെ അനി നവീൻ ഉപദേശവും കൊടുക്കുന്നുണ്ട്. എനിക്ക് പറ്റിയതുപോലെ ആവരുത്, നീ ആ പെൺകുട്ടിയെ അവരുടെ വീട്ടുകാരെ പറ്റിയൊക്കെ നല്ലപോലെ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയതുകൊണ്ടാണ് ഞാൻ നിന്നോട് എടുത്തു പറയുന്നതെന്ന് ഇങ്ങനെ അനി പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ഏയ് ഒരിക്കലുമില്ല, ഞാൻ നന്നായി ആലോചിച്ച് അവരെപ്പറ്റി നല്ലപോലെ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നിങ്ങനെ നവീനും പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ വിവാഹത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. നീ ആരെയാണോ സ്നേഹിക്കുന്നത് ആ കുട്ടിയുമായിട്ടുള്ള വിവാഹം നടത്താൻ ഏതറ്റം വരെ പോകണമെങ്കിലും ഞാൻ റെഡിയാണ് എന്നൊക്കെ അനി പറയുന്നുണ്ട്. നവീൻ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ, പക്ഷേ എൻ്റെ ഇഷ്ടം ഞാൻ ഇതുവരെ ആ കുട്ടിയോട് പറഞ്ഞിട്ടില്ല. ഇതുവരെ നീ ആ കുട്ടിയോട് പറഞ്ഞിട്ടില്ലേ? പിന്നെ എങ്ങനെ ബന്ധം മുന്നോട്ട് കൊണ്ടുവന്നേ? എങ്കിൽ വാ, നമുക്ക് ഇപ്പം തന്നെ പോയി അവരോട് നിനക്ക് ഇഷ്ടമാന്നുള്ള കാര്യം തുറന്നു പറഞ്ഞേക്കാം എന്ന് അനിയൻ പറയുന്നുണ്ട്. നവീനപ്പം പറയാണ്, എന്തായാലും നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇക്കാര്യം ആ കുട്ടിയോട് പറയും. ബാ, നമുക്ക് നാളെ അവിടം വരെ ഒന്ന് പോകണം, നീയും എൻ്റെ കൂടെ വരികയല്ലേ എന്നിങ്ങനെ നവീൻ പറയുന്നുണ്ട്. ഉറപ്പായിട്ടും ഞാൻ നിൻ്റെ കൂടെ വരും നവീനെ, നീ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നവീനും അനിയും തമ്മിൽ കണ്ടുമുട്ടി ഈ പെൺകുട്ടിയെ കാണാനായിട്ട് പോവുകയാണ്. അനി ചോദിക്കുന്നുണ്ട്, അല്ല ഇനിയെങ്കിലും നിനക്ക് പറഞ്ഞൂടെ ആ പെൺകുട്ടി ആരാന്ന്? നവീൻ പറയുന്നുണ്ട്, അത് ഇന്ന് നമ്മൾ നേരിട്ട് കാണും, അതുവരെ നിനക്കൊരു സർപ്രൈസ് ആയിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് കാറെ കയറി രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. നവീനാണെങ്കിൽ നന്ദാവനത്തിലെത്തി നന്ദുവിൻ്റെ അരികിലേക്കാണ് പോകുന്നത്. ഇതൊന്നും അറിയാതെ അനി നവീൻ്റെ കൂടെ തന്നെ പോകുന്നുമുണ്ട്. അങ്ങനെ വണ്ടി ഓടി നന്ദാവനത്തിൻ്റെ ഫ്രണ്ടിലെത്തി വണ്ടി നിൽക്കുമ്പോൾ അനി ആകെ ഒന്ന് കൺഫ്യൂഷൻ ആകുന്നുണ്ട്. അനി പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, അല്ല നവീനെ, എന്താ ഇവിടെ നിർത്തിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, നമുക്കിവിടെ ഒരാളെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് അനിയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അനിയപ്പം ചിന്തിക്കുന്നുണ്ട്, മിക്കവാറും ആ പെൺകുട്ടിയോട് പ്രൊപ്പോസ് ചെയ്യാൻ പോകുമ്പോൾ ഒരു ബലത്തിന് വേണ്ടി നന്ദുവിനെ കൂടെ കൂട്ടുന്നതായിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നവീൻ്റെ കൂടെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. കയറി ചെല്ലുമ്പോൾ നന്ദു അവിടെ ഉണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, ആഹാ, എന്താ പതിവില്ലാതെ രണ്ടുപേരും കൂടെ വരൂ, എന്തെങ്കിലും അടുത്ത മുട്ടൻ കേസുമായിട്ടാണോ രണ്ടുപേരുടെയും വരവ് എന്നൊക്കെ ചോദിച്ച് അകത്തേക്ക് ക്ഷണിച്ച് കയറ്റി ഇരുത്തുന്നുണ്ട്. ഈ സമയത്ത് നവീനാണെങ്കിൽ അല്ല പ്രണയാദ്രമായിട്ടൊക്കെ നന്ദുവിനെ ഇങ്ങനെ നോക്കുവാണ്. ഇത് കണ്ടിട്ട് എനിക്കാകപ്പാടെ ഒരു ടെൻഷനൊക്കെ ആവുന്നുണ്ട്. ഇനി ഇവൻ്റെ മനസ്സിൽ ഇവളെങ്ങാനുമാണോ എന്നിങ്ങനെ അനി ആലോചിക്കുന്നുണ്ട്. അങ്ങനെ നവീൻ നന്ദുവിനോട് പറയാണ്, നന്ദു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ കേസിൻ്റെയൊക്കെ കാര്യത്തിനായിട്ട് നമ്മൾ തമ്മിൽ അടുത്തിടപഴകിയപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒന്ന് തോന്നിയത്.
നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ നവീനേട്ടാ എന്താ പറയാനുള്ളത്? നവീൻ പറയുന്നുണ്ട്, അത് പിന്നെ നന്ദു, എനിക്ക് നിന്നെ ഒരുപാടങ്ങ് ഇഷ്ടമാണ്. എന്തായാലും നമ്മുടെ രണ്ടുപേരുടെ പ്രൊഫഷൻ തന്നെ ഏകദേശം അടുത്തടുത്ത് കിടക്കുന്നതാ. സാഹചര്യങ്ങളാണേലും രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുമാത്രമല്ല, നിന്റെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ നീ നല്ല സത്യസന്ധതയും നല്ല സ്മാർട്ടുമായ ഒരു പെൺകുട്ടിയാണ്. മാത്രമല്ല ഇത്ര ഇന്റലിജൻ്റായ ധൈര്യം ഉള്ള ഒരു പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നിങ്ങനെ നവീൻ പറയുകയാണ്. എനിക്ക് നിന്നെ വിവാഹം കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട്. കുറേ ദിവസം കൊണ്ട് മനസ്സിലിട്ട് ഒരുപാട് ആലോചിച്ചതിന് ശേഷം ഞാൻ എടുത്ത തീരുമാനമായത്. അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു ധൈര്യത്തിന് അനിയൻ കൂട്ടിക്കൊണ്ട് വന്നത്. ദേ അനി, ഇത്രയും നേരം നീ ചോദിച്ചില്ലേ ഏതാ എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെന്ന്? എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ദേ ഈ നന്ദുവാ. ഇത് കേട്ട് അനി ആകെപ്പാടെ വല്ലാതാവുന്നുണ്ട്. നന്ദുവും ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അനി നീയല്ലേ പറഞ്ഞേ ഏതാ പെൺകുട്ടിയെന്ന് പറഞ്ഞാൽ മതി, എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് നീ കൂടെ ഉണ്ടാവുന്നു. ദേ ഇതാ എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടി നന്ദു. ഇനി ഞങ്ങളുടെ രണ്ടുപേരുടെ വിവാഹത്തിന് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് മാറ്റിത്തരേണ്ട ഉത്തരവാദിത്തം ഇനി എനിക്കുള്ളതാ. ഞങ്ങളുടെ വിവാഹം സന്തോഷത്തോടു കൂടി നടത്തി തരാനുള്ള എല്ലാ അവസരങ്ങളും ഒപ്പിച്ചു തരേണ്ടതും നന്ദു അനിയ. നവീൻ്റെ ഈ വർത്താനങ്ങളൊക്കെ കേട്ട് എന്ത് പറയണമെന്നറിയാതെ ഒന്നും വയ്യാത്ത അവസ്ഥ നിൽക്കുകയാണ് അനിയും നന്ദുവും.